കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തൊരു കാര്യമാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് LDF ഗവൺമെൻറ്റും പിണറായി വിജയൻ സർക്കാരുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു മൈലേജിനെ കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതിലവർ ലക്ഷ്യം വെക്കുന്ന ഒരു 12 ലക്ഷത്തോളം വരുന്ന BJPയിലേക്ക് പോയ വോട്ടുകളെക്കുറിച്ച് കൂടി ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഈ 12 ലക്ഷം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് ഒരിക്കൽ കൂടി ക്ലിയറായിട്ട് പറഞ്ഞാൽ 2021-ൽ BJPക്ക് കിട്ടിയത് 26 ലക്ഷം വോട്ടുകളാണ് നിയമസഭയിലേക്കെങ്കിൽ ലോക്സഭയിലേക്ക് എത്തിയപ്പോൾ അത് 38 ലക്ഷമായി. അപ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് ഈ 12 ലക്ഷം എന്ന് പറയുന്നത്. ആ 12 ലക്ഷത്തിനുള്ള ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ LDFും UDFും തമ്മിലുള്ള വ്യത്യാസവും ഒരു 12 ലക്ഷം വോട്ടായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ആ 12 ലക്ഷം വോട്ടുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രധാനപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ SNDPയും അതുപോലെ NSSനെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ നേട്ടമുണ്ടാക്കാൻ LDF ഗവൺമെൻറ്റിന്, പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സാധാരണ പക്ഷേ പിണറായി വിജയന് അനുകൂലമായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നയാൾ വെള്ളാപ്പള്ളി നടേശനാണെന്ന് നമുക്കറിയാം. അദ്ദേഹം എന്തിനാണ് ഈ ഒരു നല്ല കാര്യത്തിന് നിങ്ങൾ ഇടങ്കോലിടുന്നത് എന്നുള്ളത് കോൺഗ്രസിനോടും അതുപോലെ തന്നെ BJPക്കുമെതിരെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പം തന്നെ BJPയും കോൺഗ്രസും ഒക്കെ ഡിഫൻസിലായിരുന്നു. കാരണം ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് CPMൽ നിന്നുള്ള ആളാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നതെങ്കിൽ അവർക്ക് രാഷ്ട്രീയമായി മറുപടി പറയാം. പക്ഷേ അവരുടെ ഒരു നേതാവും വെള്ളാപ്പള്ളി നടേശനോ അതുപോലെ സുകുമാരൻ നായർക്കോ എതിരെ മറുപടി പറയാൻ തയ്യാറാവില്ല. കാരണം അവരൊക്കെ തന്നെ ഇലക്ഷനിൽ മത്സരിക്കേണ്ടവരാണ്, നിയമസഭയിൽ മത്സരിക്കേണ്ടവരാണ്. അപ്പോൾ എട്ട ചിലപ്പോൾ NSSൻ്റെയോ SNDPയുടെ വോട്ടുകൾ വളരെ നിർണായകമാകും എന്നവർക്കറിയാം. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു ഘട്ടം നിലനിൽക്കുമ്പോൾ ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന പത്രത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് സുകുമാരൻ നായരുടെയാണ്, NSSൻ്റെ ജനറൽ സെക്രട്ടറിയുടെയാണ്. ആ NSSൻ്റെ ജനറൽ സെക്രട്ടറി അതിനകത്ത് ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങുന്നത് വളരെ കൃത്യമായി BJPയെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ക്രിട്ടിസൈസ് ചെയ്യുകയും കേന്ദ്ര ഗവൺമെൻറ് ഈ ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുകയും അതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ CPMനേക്കാൾ ഗംഭീരമായി CPMനെ ന്യായീകരിക്കുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസിനെയും BJPയെയും ഒരുപോലെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. അതിൽ 8 ചോദ്യങ്ങളാണ് സുകുമാരൻ നായർക്കെതിരെ ചോദിക്കുന്നത്, സുകുമാരൻ നായരോട് ചോദിക്കുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ ഓരോ മറുപടികളും രാഷ്ട്രീയം വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവർ കൃത്യമായി കാണേണ്ടതാണ്. അതിലാദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: how do you see the outcome of ആഗോള അയ്യപ്പ സംഗമം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു ഔട്ട്കം എന്താണ്, പുറത്തേക്ക് വന്ന ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ പരമ്പരാഗതമായ ഏജ് ഓൾഡ് ആയിട്ടുള്ള റിച്വൽസിനെയും ആചാരങ്ങളെയും അതുപോലെ സമ്പ്രദായങ്ങളെയും ട്രഡീഷൻസിനെയും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. ഏത് കോസ്റ്റ്, അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്.
NSS ഈ സുപ്രീം കോടതിയുടെ വെർഡിക്റ്റ് ഉണ്ടായിട്ടും NSS മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പ്രൊട്ടസ്റ്റ്, നാമജപ ഘോഷയാത്ര എന്നുള്ള പേരിലുള്ള ഒരു പ്രൊട്ടസ്റ്റ് ലോഞ്ച് ചെയ്തതെന്നും കോൺഗ്രസും BJPയും അതിനെതിരെ ഒന്നും ചെയ്തില്ല എന്നും ഏറ്റവും ഒടുവിൽ അവർക്ക് ഈ നാമജപ ഘോഷയാത്രയിൽ ഭക്തന്മാർ കൂടുതൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് അവർ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ കൃത്യമായി BJPയുടെയും അതുപോലെ കോൺഗ്രസിൻ്റെയും ലക്ഷ്യം വോട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇനി അടുത്ത ചോദ്യം ഇന്ത്യൻ എക്സ്പ്രസ് ചോദിക്കുന്നത് has the LDF government changed its stand എന്നാണ്. എന്ന് പറഞ്ഞാൽ LDF government സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്ന് പറയുന്ന സ്റ്റാൻഡിൽ നിന്ന് വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനും അദ്ദേഹത്തിൻ്റെ മറുപടി, സുപ്രീം കോടതിയുടെ വേർഡിക്റ്റ് അഥവാ റൂളിംഗ് ഞങ്ങൾക്കെതിരായിരുന്നിട്ടും LDF government ആ ലോ എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി ഒന്നും അവിടെ ചെയ്തില്ല എന്നും അവർ വേണമെന്ന് വിചാരിച്ചാൽ അവിടെ ചെയ്യാൻ കഴിയുമായിരുന്നുവെന്നും ഹവർ എങ്കിൽ പോലും they kept all traditions intact എന്നാണ്. എന്താ they kept the traditions intact എന്ന് പറഞ്ഞാൽ ട്രഡീഷൻസിന്, പാരമ്പര്യങ്ങൾക്ക്, ആചാരങ്ങൾക്കൊക്കെ തന്നെ ഒരു കേടുപാടും കൂടാതെ സൂക്ഷിച്ചത്, സംരക്ഷിച്ചത് LDF ഗവൺമെൻറ്റാണ് എന്ന് പറയുന്ന LDFന് പോലും ഇല്ലാത്ത അവകാശവാദം കൃത്യമായി ന്യായീകരണമായി സുകുമാരൻ നായർ ചുമക്കുകയാണ്. അതിനുശേഷം മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, അവർക്കങ്ങനെ അവിടെ ഒരു ആചാരലംഘനം നടത്തണമെങ്കിൽ if they wanted they could have done so, അവർക്കങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു, പക്ഷേ എന്നിട്ടും അവർ ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അടുത്തത് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഇത് കോൺഗ്രസിനെതിരെയുള്ള CPM-ന് വളരെ കൃത്യമായി അനുകൂലിച്ചതാണെങ്കിൽ അടുത്ത അദ്ദേഹം പറയുന്നത് the BJP government at the centre did not nothing, neither did Congress. കോൺഗ്രസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെൻട്രൽ അധികാരത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റോ ഒന്നും ഈ കാര്യത്തിൽ ചെയ്തില്ല എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാം, വി മുരളീധരൻ എന്ന് പറയുന്ന അന്നത്തെ കേന്ദ്രമന്ത്രി ഈ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി ഞങ്ങൾ നിയമം പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച്, പുതിയ നിയമം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും എന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അടുത്തത് അദ്ദേഹം പറയുന്നത്, ഒരു ചോദ്യം ചോദിക്കുന്നത്, did the government gave any assurance to NSS എന്നാണ്. NSSന് എന്തെങ്കിലും ഈ പറയുന്ന പോലെ did the government give any NSS any assurance എന്നാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് അഷുറൻസ് തന്നിട്ടുണ്ട്, ശബരിമലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള ഒരു ആചാരവും ലംഘിക്കപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ഉറപ്പുകൾ നൽകിയത് VN Vasavan എന്ന് പറയുന്ന മന്ത്രിയാണെന്നും അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് എന്നുമാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു ചോദ്യമെന്ന് പറയുന്നത്, is that why NSS supported the Sangamam? എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണോ NSS ഈ സംഗമത്തെ സപ്പോർട്ട് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, yes, when the government corrects its stand, government അതിൻ്റെ ശരിയായ നിലപാടുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റ് തിരുത്തുമ്പോൾ we too should cooperate, നമ്മളും കൂടി ഈ പറഞ്ഞ പോലെ സഹകരിക്കണ്ടേ എന്നുള്ളതാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം. ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് കോൺഗ്രസിനും BJPക്കും ഒക്കെ തന്നെ ഈ സംഗമം ബോയ്ക്കോട്ട് ചെയ്തതെന്ത് എന്ന് പറഞ്ഞു നിൽക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാകും എന്ന് ചുരുക്കം. അടുത്തത് വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നു, did the government also give an assurance that activist like Bindu Ammini won't be part of the Sangamam? Bindu അമ്മിണിയെ പോലെയുള്ള ആക്ടിവിസ്റ്റുകളൊന്നും വരില്ല എന്ന് പറഞ്ഞുള്ള ഒരു ഉറപ്പ് കൂടി നൽകിയിരുന്നു എന്ന് ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നു, അങ്ങനെ ഒരു ഉറപ്പ് തന്നതായിട്ട് എനിക്കറിയില്ല, പക്ഷേ അവരൊന്നും പങ്കെടുത്തില്ലല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വീണ്ടും അടുത്ത ചോദ്യമായി ചോദിക്കുന്നത്, do you see Sangam as a repentance, ഒരു പശ്ചാത്താപമായിട്ട് ഈ സംഗമത്തെ കാണുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം അതിനും മറുപടി പറയുന്നു, അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കാണുന്നില്ല. മുമ്പ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ കാണാൻ കഴിയില്ല. ഇത് ഈ പറയുന്ന പോലെ പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത് the issue can be resolve by the state government, state ഗവൺമെൻറ്റിനാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത് എന്നുകൂടി പറഞ്ഞു നോക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. അത് what about the Congress boycotting in the event എന്നാണ്. അതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം ഇതിനകത്തുള്ളത്. Congress has no caste or religion, കോൺഗ്രസിന് ജാതിയോ മതമോ ഇല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയായിരുന്നു എന്നാണ് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. Both BJP and Congress boycotted it for vote bank politics. അവർ രണ്ടുപേരും ഇതിൽ പങ്കെടുക്കാതിരുന്നത് അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെന്നും വോട്ടിന് വേണ്ടി മാത്രം കണ്ണുനട്ടാണെന്നും അത് എലക്ഷൻ വരുന്നത് കൊണ്ടുള്ള നിലപാടുകളാണെന്നുമാണ് ഇദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, do you think Congress did not want Hindu votes എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് വലിയ ചോദ്യമാണ്, കോൺഗ്രസിന് അപ്പോൾ ഹിന്ദു വോട്ടുകളൊന്നും വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ അദ്ദേഹം പറയുന്നൊരു കാര്യം it seems so എന്നാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത് എന്നാണ്. It seems they do not want Hindu vote, അവർക്ക് ഹിന്ദു വോട്ടുകൾ വേണമെന്ന് തോന്നുന്നില്ല. മേ ബി ചിലപ്പോൾ they only want minority votes, ചിലപ്പോൾ അവർക്ക് മൈനോറിറ്റി വോട്ടുകൾ, അതായത് മുസ്ലിം ന്യൂനപക്ഷ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയാകുമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഇന്നേ വരെ നമുക്കറിയാം NSS ഇത്രമാത്രം വോൾ ഹാർട്ടഡ്ലി LDF ഗവൺമെൻറ്റുകളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും എതിരായി നിന്ന NSSും അതുപോലെ തന്നെ സുകുമാരൻ നായരുമൊക്കെ കൃത്യമായി LDFൻ്റെ ഒരു ജിഹ്വയായി അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക വക്താവിനെ പോലെ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പ്രശ്നം, ഇതിനെ എതിർത്തുകൊണ്ട് ഒരു വാക്ക് പോലും പറയാൻ ഒരു നേതാവ് പോലും കോൺഗ്രസിൽ നിന്നോ BJPയിൽ നിന്നോ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ തയ്യാറാകില്ല എന്ന് മാത്രമല്ല, അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ NSSൻ്റെ സുകുമാരൻ നായർ സാറിനെ കാണും, എന്നിട്ട് ഞങ്ങളുടെ നിലപാടുകൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നാണ്. ഇനിയൊരു 7 മാസമുള്ളപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ സുകുമാരൻ നായർ സാറിനെ പോലൊരാളെ കണ്ട് നിലപാടുകൾ ബോധ്യപ്പെടുത്തി ഇതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. ഇതിൽ ഏറ്റവും അവസാനത്തെ വാചകങ്ങൾ വലിയ തോതിൽ കോൺഗ്രസിന് പ്രഹരമാകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇത് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ തന്നെ പറഞ്ഞിരുന്നു. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും അതുപോലെ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ വോട്ട് മതി. ബാക്കി ഈ പറയുന്ന പോലെ മുസ്ലിങ്ങൾക്ക് വലിയ പ്രാതിനിധ്യം കിട്ടാൻ പോകുന്ന ഒരു ഭരണമായിരിക്കും UDF അധികാരത്തിൽ വന്നാലുണ്ടാവുക. അത് ഈ പറയുന്ന പോലെ കൈവെട്ട് കാൽവെട്ട് ടീംസിൻ്റെയൊക്കെ ഭരണമായിരിക്കുമെന്നുള്ള നിലക്കുള്ള പ്രചരണത്തിന് LDF തുടക്കമിടും എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ളൊരു തുടക്കമിടൽ ഏതാണ്ട് NSSൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കൂടാതെ NSS എൻ്റെ സുകുമാരൻ നായർ ഇതിന് ശേഷം ചില മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇന്ന് SNDPയുടെ വെള്ളാപ്പള്ളി നടേശൻ വന്ന് കൃത്യമായിട്ട് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് സുകുമാരൻ നായർ പറഞ്ഞതെല്ലാം ശരിയാണ് എന്നുകൂടി എൻഡോസ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ അദ്ദേഹം ഇതെല്ലാം തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ ഒരു നരേറ്റീവിനും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള 12 ലക്ഷത്തോളം വരുന്ന BJPയിലേക്ക് പോയിട്ടുള്ള ഹിന്ദു വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവരാനുമുള്ള വലിയ പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറയുമ്പോൾ മറ്റൊന്നുകൂടി നിങ്ങൾ മറന്നു പോകരുത്. BJP നടത്തിയിട്ടുള്ള പന്തളത്തെ ഒരു രാഷ്ട്രീയ പൊതുസമ്മേളനമെന്നേ നമുക്കതിനെ വിളിക്കാൻ പറ്റും, അല്ലാതെ ബദൽ സംഗമമെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ആ സംഗമത്തിലുള്ള ഈ പറയുന്ന പോലെ അശാന്തൻ എന്ന് വിളിക്കുന്ന, ശരിക്കും അശാന്തൻ എന്നാണ് വിളിക്കേണ്ടത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ശാന്തൻ എന്നാണ്. അത്തരത്തിലുള്ള ഒരു സന്യാസിയുടെ ജൽപ്പനങ്ങൾ നമ്മൾ കേട്ടു. വാവര് സ്വാമി പോലും തീവ്രവാദിയാണ് എന്ന് പറയുന്ന, മുസ്ലിം തീവ്രവാദിയാണെന്ന് പറയുന്ന ജൽപ്പനങ്ങൾ നമ്മൾ കേട്ടു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ പന്തളം കൊട്ടാരത്തിനും പന്തളം ഈ പറയുന്ന പോലെ രാജകുടുംബാംഗങ്ങൾക്കും അത്തിനും അകത്തും തന്നെ പരാതി വന്നിരിക്കുന്നു. അതിൽ കേസെടുക്കുമോ എന്നാണ് നമുക്കറിയാനുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ കേരള രാഷ്ട്രീയം തീർച്ചയായിട്ടും NSSനും SNDPക്കുമൊപ്പം എന്ത് നേട്ടമാണ് CPMന് ഉണ്ടാവുക എന്നറിയാനാണ് കാത്തിരിക്കുന്നത്. ഇത് കേരളം ഇന്നുവരെ കാണാത്ത CPMൻ്റെയും പിണറായി വിജയൻ്റെയും ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് എന്ന് പറയാതെ വയ്യ.